ജീവകങ്ങൾ. എന്താണ് ജീവകങ്ങളുടെ ധർമ്മം? അതായത് നമുക്കറിയാലോ, നമ്മൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കാറുണ്ട്, വൈറ്റമിൻ സിറം നമ്മുടെ മുഖത്ത് പുരട്ടാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ വളരെ കുറച്ച് മാത്രം വേണ്ട, എന്നാൽ അത്യാവശ്യം വേണ്ട കുറച്ച് ആൾക്കാരാണ്, ഒരു ന്യൂട്രിയൻ്റ് ആണ് വൈറ്റമിൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം പലതരത്തിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്. അതിലൊരാളാണ് വൈറ്റമിൻസും മിനറൽസും. അതിൽ വൈറ്റമിൻസ് ആണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസുകളാണ്. ഓക്കെ, പോഷക ഘടകങ്ങളാണ്. ഈ വൈറ്റമിൻസിൻ്റെ പ്രത്യേകത അഥവാ ജീവകങ്ങളുടെ പ്രത്യേകത വളരെ കുറച്ച് മാത്രം അളവിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളൂ. എന്നാൽ അത് ഇല്ലാത്ത പക്ഷം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഫാക്ടറാണ്. അത് നിങ്ങൾക്ക് ഇനി ഓരോ വൈറ്റമിനും അതിൻ്റെ അപര്യാപ്തത രോഗങ്ങൾ പറയുമ്പോൾ മനസ്സിലാവും. കാരണം ആ ഒരു ചെറിയ വൈറ്റമിൻ്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലായാലും, അത് ഞാൻ അത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിലായാലും നമ്മളെല്ലാം ഫാസ്റ്റ് ഫുഡിലൊക്കെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈറ്റമിൻസ് അടങ്ങിയ ഫുഡ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്, കഴിക്കുന്നത് വളരെ കുറവാണ്. നമ്മളതിൽ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തൊക്കെ ഒരു ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിനുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് നമുക്ക് ആ PSC എക്സാംസിനൊക്കെ ഓരോന്നും എങ്ങനെ ചോദിക്കുന്നു എന്നുള്ളതൊക്കെ ഞാൻ പഠിപ്പിക്കുമ്പോൾ വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ എന്താണ് ജീവകങ്ങൾ? ഇത് പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല, എന്നാലും ഇനി നമ്മുടെ PSC exams ഒക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റും ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. എന്താണ് ജീവകങ്ങൾ? ജീവൽ പ്രവർത്തനങ്ങൾ ശരിയായി നടത്തുകയും ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവകങ്ങളുടെ ധർമ്മം. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ജീവകങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ശരീരത്തിൻ്റെ പല കാര്യങ്ങൾക്കും നമുക്ക് ഈ ജീവകം ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് വിറ്റാമിൻ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചതാര്? ഓക്കെ, അപ്പോൾ വിറ്റാമിൻ അഥവാ വൈറ്റമിൻ എന്ന് നമ്മൾ ഒരാളെ പേര് പറയുമല്ലോ, വിറ്റാമിൻ, ഓക്കെ, അല്ലെങ്കിൽ വൈറ്റമിൻ. അപ്പൊ ഇത് ഈ ഒരു പേര് നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ ഈ പേര് ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയുടെ പേരാണ് കാസിമർ ഫങ്ക്. അപ്പൊ വിറ്റാമിൻ എന്ന പേര് ആദ്യമായി നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ ഉപയോഗിച്ചത് കാസിമർ ഫങ്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. പരീക്ഷയ്ക്ക് പല വട്ടം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണിത്, കാസിമർ ഫങ്ക്. ഇനി മറ്റൊരു ചോദ്യം ഇതാണ്, വിറ്റാമിൻ കണ്ടെത്തിയ വ്യക്തിയുടെ പേരെന്താണ്? അപ്പൊ ചില കുട്ടികൾക്കെങ്കിലും അല്ലെങ്കിൽ ഭൂരിഭാഗം കുട്ടികൾക്കെങ്കിലും തെറ്റാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് വൈറ്റമിൻ കണ്ടുപിടിച്ച ആളും വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ച ആളും തമ്മിലുള്ള ഒരു കൺഫ്യൂഷൻ. അതായത് വൈറ്റമിൻ എന്ന പേര് പണ്ട് PSCക്കും ഇതേ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം അന്നൊക്കെ വൈറ്റമിൻ കണ്ടുപിടിച്ച ആളുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ PSC answer കീയിൽ കാസിമർ ഫങ്കാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അറിയാലോ, PSC പിന്നീട് പിന്നീട് അവരുടെ ആൻസർ കീയിലൊക്കെ ചെറിയ പരിഷ്കാരമൊക്കെ വരുത്തി കുറച്ചും കൂടെ ക്ലാരിറ്റി വരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് കിട്ടിയ ഒരു ഉത്തരമാണ് വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ചത് കാസിമർ ഫങ്ക്. എന്നാൽ വൈറ്റമിൻ കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് ഫെഡറിക് ഹോപ്കിൻസ്. ആരാണ്? ഫെഡറിക് ഹോപ്കിൻസ്. അപ്പൊ പേര് ശ്രദ്ധിച്ച് പഠിക്കുക, ഫെഡറിക് ഹോപ്കിൻസ്. ഓക്കെ, അപ്പൊ ഫെഡറിക് ഹോപ്കിൻസ് ആണ് വൈറ്റമിൻ കണ്ടെത്തിയത്. ആ പേര് ഉപയോഗിച്ചതാണ് കാസിമർ ഫങ്ക്. ഏറ്റവും കൂടുതൽ തവണ PSC ചോദിച്ച ചോദ്യം കാസിമർ ഫങ്കിൻ്റെതാണ്. ആ വൈറ്റമിൻ കണ്ടുപിടിച്ചതാര് എന്ന് ചോദിച്ചാൽ ഫെഡറിക് ഹോപ്കിൻസ് പറയുക. വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയുടെ പേര് കാസിമർ ഫങ്ക്. ഇനി നമ്മൾ PSCക്ക് പല പ്രാവശ്യമായി ചോദിച്ച ഒരു ചോദ്യമാണ്, കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം ഏത്? കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകം വൈറ്റമിൻസ് ആണ്, അഥവാ ജീവകങ്ങളാണ്. എന്താണ് കോ എൻസൈം? നമുക്കറിയാം, കോഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അതെ, നമ്മൾ എന്താ സഹകരിക്കുക എന്നുള്ളതാണ് അല്ലേ? കോ എന്ന വാക്ക് അങ്ങനെയാണ്, സഹകരിക്കുക. അതായത് നമ്മുടെ ശരീരത്തിനുള്ളിൽ എൻസൈംസ് ഉണ്ട് അല്ലെ? നമ്മുടെ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങൾക്കും ത്വരിതപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് എൻസൈംസുകൾ എന്ന് പറയുന്നത്. ഈ എൻസൈംസിനോടൊപ്പം ചേർന്ന്, അതായത് എൻസൈംസിന് ഒരു ഹെൽപ്പായിട്ട് നിന്നുകൊണ്ട് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം സഹായിക്കുന്ന ഒരാളാണ് നമ്മുടെ വൈറ്റമിൻസ്. അതായത് വൈറ്റമിൻസിന് തന്നെത്താനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, കാരണം ആള് എന്താണ് പവർഫുൾ ആണ്. കാരണം ചെറിയ ഒരു തോതിൽ നമ്മുടെ ശരീരത്തിൽ മതിയെങ്കിൽ പോലും അതിൻ്റെ അഭാവം നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കുന്നത് വളരെ വലിയ നഷ്ടങ്ങളാണ്. ഓക്കെ, അത് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ ശരീരത്തിലെ എൻസൈമുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ വൈറ്റമിൻസ് അഥവാ ജീവകങ്ങളുടെ ധർമ്മം. അതുകൊണ്ട് തന്നെ കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് ജീവകങ്ങൾ അഥവാ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് ആണ്, ആകെ നമുക്ക് 13 ജീവകങ്ങളുണ്ട്. 13 ജീവകങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം അത് ഓരോന്നും പഠിക്കുമ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒഴിച്ചിട്ടുള്ള ഒരു എക്സാം ഇല്ല PSCക്ക്. ഓക്കെ, ബയോളജി എന്നൊരു ഭാഗത്ത് അഥവാ ലൈഫ് സയൻസിൽ നിന്നൊരു ടോപ്പിക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും. നിങ്ങൾക്ക് ഏതൊരു ക്വസ്റ്റ്യൻ വേണമെങ്കിലും പരിശോധിക്കാം കേട്ടോ. അപ്പോൾ ആകെ 13 ജീവകങ്ങളുള്ളതിൽ 8 എണ്ണം ബി കോംപ്ലെക്സ് ആണ്. അതായത് നമ്മളിപ്പോൾ A, B, C, D ഇങ്ങനെയൊക്കെ നമ്മൾ വൈറ്റമിൻസിൻ്റെ പേര് പറയുമ്പോൾ ബി എന്ന് പറയുന്നതിനകത്ത് തന്നെ 8 വൈറ്റമിൻസ് വേറെയുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഓക്കെ, ബി എന്ന് പറയുന്നതിൽ തന്നെ B1, B2, B3, B5 അങ്ങനെയുണ്ട്. അങ്ങനെ 8 എണ്ണം ജീവകം ബി കോംപ്ലെക്സ്. അത് കോംപ്ലെക്സ് ആണ്, കാരണം ബിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, സോ ബി കോംപ്ലെക്സ്. അപ്പൊ അങ്ങനെ 13 ജീവകമുള്ളതിൽ അതിൽ 8 എണ്ണം ജീവകം ബി കോംപ്ലെക്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും പോയിന്റ്സ് ഓർക്കുക. നമ്മുടെ വൈറ്റമിൻസ് എന്ന പേര് നിർദ്ദേശിച്ചത് കാസിമോ ഫങ്ക്, വൈറ്റമിൻ കണ്ടുപിടിച്ച ആളുടെ പേര് ഫെഡറിക് ഹോപ്കിൻസ്. പിന്നെ എന്താണ് കോ എൻസൈം എന്നറിയപ്പെടുന്നത് ആഹാര ഘടകം വൈറ്റമിൻസ് ആണ്. ആകെ 13 ജീവകങ്ങളുള്ളതിൽ 8 എണ്ണം ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇനി നമ്മൾ വൈറ്റമിൻസിൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ്. അതായത് വൈറ്റമിൻസ് നമുക്ക് രണ്ടായി തരംതിരിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, കൊഴുപ്പിൽ ലയിക്കുന്നവ. ഓക്കെ, കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസ്. മറ്റൊന്ന് ജലത്തിൽ ലയിക്കുന്നവ. ഓക്കെ, ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസും ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസും എന്ന് പറഞ്ഞ് നമ്മുടെ വൈറ്റമിൻസ് നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഓക്കെ, ഇനി നമ്മൾ ഈ പറഞ്ഞ 13 ജീവകങ്ങളിൽ പറഞ്ഞല്ലോ 8 എണ്ണം ബി കോംപ്ലെക്സ് ആണ്. നമ്മൾ എല്ലാ തവണയും ഈ B1 B2 അങ്ങനെ പറയാറില്ല. ഈ എല്ലാ ബികളുടെ എല്ലാ വകഭേദങ്ങളും ചേർത്ത് നമ്മൾ ബി കോംപ്ലെക്സ് എന്ന പേരിൽ പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വൈറ്റമിൻസിനെ രണ്ടായി തരംതിരിക്കുന്നു എന്ന് പറഞ്ഞു, കൊഴുപ്പിൽ ലയിക്കുന്നവയും ജലത്തിൽ ലയിക്കുന്നവയും. ഇനി അത് ഏതൊക്കെയാണ് കൊഴുപ്പിൽ ലയിക്കുന്നവ, ഏതൊക്കെയാണ് ജലത്തിൽ ലയിക്കുന്നവ? പരീക്ഷയ്ക്ക് PSCക്ക് തന്നെ അറിയില്ല അത് എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന്. എത്ര തവണ ചോദിച്ചാലും കുറേയെങ്കിലും കുട്ടികൾ അത് നെഗറ്റീവ് ആക്കിയിരിക്കും കേട്ടോ. കാരണം നമുക്കവിടെ ചെന്നിരിക്കുമ്പോൾ നമുക്ക് നല്ല നിശ്ചയമില്ല എങ്കിൽ നമുക്ക് ചെറിയൊരു ഡൗട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു കോഡ് പറഞ്ഞു തരാം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു കോഡ് വെച്ചിട്ടാണ് നമ്മളത് ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഓക്കെ, നമുക്കറിയാം കൊഴുപ്പ് അല്ലേ? അപ്പം നമ്മൾ പറയും, അപ്പോൾ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ വരും. കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് കേടാണ്, ശരിയല്ലേ? നമുക്ക് ആരെയും നല്ലതാണോ? അല്ല, കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് കേടാണ്. അതിനർത്ഥം കൊഴുപ്പ് കഴിക്കുന്നത് കേടാണ്. അപ്പം കൊഴുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അപ്പം കേടാ. ഓക്കെ, ഇങ്ങനെ ആലോചിച്ചേ, കേടാ. ഓക്കെ, ഇതിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കിയേ. കെ ഉണ്ട്, ഇ ഉണ്ട്, ഡി ഉണ്ട്, എ ഉണ്ട്. അതായത് K, E, D, A എന്നീ പറയുന്ന 4 വൈറ്റമിൻസ് ഏത് വിഭാഗത്തിൽ പെടുന്നു? കൊഴുപ്പിൽ ലയിക്കുന്നവ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്നു. അപ്പം കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ചിലർ അടക്കെന്ന് പറയും, അടക്ക് എന്ന് പറയുന്നവരും ഉണ്ട്. ADEK, അടക്ക്. ഞാൻ കുറച്ചുകൂടി ഈസി ആയിട്ടാണ് പറഞ്ഞത്. കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് കേടാണ്, അതുകൊണ്ട് തന്നെ കേടാ എന്നങ്ങ് ആലോചിച്ചാൽ മതി. K, E, D and A ഈ 4 വൈറ്റമിൻസുമാണ് കൊഴുപ്പിൽ ലയിക്കുന്നവ. അങ്ങനെയാണെങ്കിൽ ഈസി അല്ലേ? വെള്ളത്തിൽ ലയിക്കുന്നവ പറയാൻ നമുക്ക് എളുപ്പമല്ലേ? ബിയും സിയും, അതായത് ബി കോംപ്ലെക്സും സിയും ആയിരിക്കും ജലത്തിൽ ലയിക്കുന്നവ. PSC എപ്പോഴും 4 ഓപ്ഷൻ തരും. അതിൽ 3 എണ്ണം ജലത്തിൽ ലയിക്കുന്നവ, ഒരെണ്ണം കൊഴുപ്പിൽ ലയിക്കുന്നവയായിരിക്കും. അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കും, 3 എണ്ണം എന്താണ് കൊഴുപ്പിൽ ലയിക്കുന്നിട്ട് ഒരെണ്ണം ജലത്തിൽ ലയിക്കുന്നവ. കാരണം ഇതിൽ 4 ഓപ്ഷൻ കൊടുക്കാനില്ലല്ലോ. ജലത്തിൽ ലയിക്കുന്നവ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണേ ഉള്ളൂ, നമുക്ക് ബിയും സിയുമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 4 ഓപ്ഷൻ ഇത് വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ കൂടുതലും കൊഴുപ്പിൽ ലയിക്കുന്നവ ഇതിലേത് അല്ലെങ്കിൽ അല്ല, മനസ്സിലായോ? അങ്ങനെ വരാറുള്ളൂ. കൊഴുപ്പിൽ ലയിക്കുന്നവ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്, അല്ലെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്നവ എപ്പെടാത്തത് ഏതാണ്, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ മാറി മറിഞ്ഞൊക്കെ ചോദിക്കും. നമുക്ക് ഈസിയായി തോന്നും. നമ്മൾ ആ ഒരു നിമിഷം ആ ക്ലാസ്സിൽ ഇരുന്ന് ആ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമ്മുടെ ഒരു അശ്രദ്ധ കാരണം നമ്മുടെ ആ ക്വസ്റ്റ്യൻ നമ്മളെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ നമ്മൾ വായിക്കും. അത് കാരണം ഒരുപാട് മിസ്റ്റേക്കും നെഗറ്റീവ്സും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത് കേട്ടോ. കൊഴുപ്പിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കുന്നവ. കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് കേടാണ്. So K, E, D and A ഇത്രയും വൈറ്റമിൻസ് ആണ് പിന്നെ ബാക്കിയുള്ള ബി കോംപ്ലക്സും സിയും ചേർത്ത് നമുക്ക് ജലത്തിൽ ലയിക്കുന്നവ കിട്ടും. ഓക്കെ അല്ലേ?